ദുബായിലാണ് അപകടം. എയർ ഷോയ്ക്കിടയിലാണ് സംഭവം ഉണ്ടായത്. ആ പൈലറ്റിന്റെ ആരോഗ്യാവസ്ഥയെ പറ്റിയോ പൈലറ്റ് രക്ഷപ്പെട്ടതിനെ പറ്റി ഇപ്പോഴും ഒരു കൃത്യമായി പൈലറ്റ് ഇജക്ട് ചെയ്തോ എന്നതിനെ പറ്റി കൃത്യമായ ഒരു സ്ഥിരീകരണം ഇപ്പോൾ വരുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അതല്ല, പൈലറ്റ് ഇജക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നും പൈലറ്റിന് പരിക്കുണ്ട് എന്ന തരത്തിൽ ചില വാർത്തകളുണ്ട്. പക്ഷെ നമുക്കത് സ്ഥിരീകരിക്കാതെ പറയാൻ കഴിയില്ല. എന്തായാലും അപകടത്തിന്റെ ഒരു വലിയ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ആകാശത്തു നേരെ കുത്തനെ താഴേക്ക് വന്ന് താഴെ വീണ് പൊട്ടി തെറിക്കുന്ന ഒരു തീഗോളമാവുന്ന തേജസ്സുമായ ദൃശ്യങ്ങളാണ് വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ ദുബായ് എയർ ഷോയിൽ പങ്കെടുക്കുന്ന തേജസിന് ഒരു ഓയിൽ ലീക്കേജ് ഉണ്ട് എന്ന മട്ടിൽ വ്യാപകമായ പ്രചരണമുണ്ടായപ്പോൾ PABയുടെ ഫാക്ട് ചെക്ക് വിഭാഗമടക്കം അത് തെറ്റാണ്, അങ്ങനെ ഒരു സംഭവമില്ല, അത് കണ്ടൻസ് വാട്ടർ മാത്രമാണ്, കണ്ടൻസ് വെള്ളം മാത്രമാണ് യഥാർത്ഥത്തിൽ അതിലിങ്ങനെ ചോരുന്ന പോലെ കണ്ടതല്ല, അത് ഓയിലല്ല എന്ന് കൃത്യമായി തന്നെ പറഞ്ഞിരുന്നതാണ്. ഇതിപ്പോൾ എന്താണ് ഇതിന് അപകട കാരണം എന്ന കാര്യം നമുക്കറിവില്ല. അത് അല്പസമയത്തിനകം ഇന്ത്യ എയർഫോഴ്സിന്റെ എക്സാനിലൊക്കെ അതിന് എന്തെങ്കിലും വിശദാംശങ്ങൾ വരണം. പ്രതിരോധ മന്ത്രാലയം അടക്കം അതിന്റെ വിശദാംശങ്ങൾ അല്പസമയത്തിനകം പറയുമായിരിക്കും. എന്തായാലും ഈ കാണുന്ന ദൃശ്യങ്ങൾ വലിയ സങ്കടം ഉണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ്. തേജസ് എന്ന് പറയുന്ന നമ്മുടെ അഭിമാനമായ ഒരു യുദ്ധവിമാനമാണ്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത വലിയ വലിയ റെക്കോർഡ്, വലിയ ട്രാക്ക് റെക്കോർഡുള്ള ഇന്ത്യയുടെ കരുത്തുള്ള യുദ്ധവിമാനമാണ് തേജസ്. അതാണ് ദുബായിൽ ഇപ്പോൾ ക്രാഷായി പോയത്. എന്താണ് ഇതിന് അപകട കാരണം എന്ന കാര്യം ഇനി വേണം വ്യക്തമാകാൻ. എയർ ഷോയിൽ അത് പങ്കെടുക്കുന്നതിനിടയിലാണ് ഇത് സംഭവിക്കുന്നത്. ബൽറാം നെടുങ്ങാട് തുടരുന്നു. ബൽറാം, ഈ ദൃശ്യങ്ങൾ കണ്ടാൽ വലിയ സങ്കടം ഉണ്ടാക്കുന്ന ദൃശ്യങ്ങളാണത് എന്ന് പറഞ്ഞാൽ വലിയ വേദന ഉണ്ടാക്കുന്ന ദൃശ്യങ്ങളുമാണ്, ഭീകരമായ ദൃശ്യങ്ങളുമാണ്. എയർ ഷോയ്ക്കിടയിലാണോ ഈ സംഭവം ഉണ്ടായത്? ഈ എയർ ഷോ അധികൃതർ എന്തെങ്കിലും ഇതിനെപ്പറ്റി പറയുന്നുണ്ടോ ബൽറാം?
ഹാഷ്മി, ഈ ഒരു ഘട്ടത്തിലും എയർ ഷോ അധികൃതരോ അല്ലെങ്കിൽ ഔപചാരികമായ വിശദീകരണം ഈ അപകടം സംബന്ധിച്ച് ലഭ്യമായിട്ടില്ല. ഹാഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ ഏറെ ദാരുണമായ സങ്കടമുണ്ടാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇന്ത്യയുടെ ഏറെ അഭിമാനകരമായ ഒരു യുദ്ധവിമാനമാണ് HAL തേജസ്. ആ തേജസ് ആണ് ദുബായ് എയർ ഷോക്കിടെ തകർന്നു വീണത്. ഏരിയൽ ഷോ നടക്കുന്നതിനിടെയാണ് ഈ തേജസ് യുദ്ധവിമാനം ആകാശത്ത് നിന്നും പുകപടലങ്ങൾ ഉയരുന്നതും നിമിഷങ്ങൾക്കകം തന്നെ താഴേക്ക് പതിക്കുന്നതുമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ദുബായ് എയർ ഷോയുടെ അഞ്ചാം ദിവസമാണ് ഇന്ന്. ഇന്ന് നടന്നു വരുന്നത് ഏരിയൽ ഷോ ആയിരുന്നു. അതിനിടെയാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ദാരുണമായ സാഹചര്യം, വിമാനം താഴേക്ക് പതിക്കുന്ന ദൃശ്യങ്ങൾ കൃത്യമായി ഉണ്ടെങ്കിലും അതിൽ നിന്നും പൈലറ്റ് ഇജക്ട് ചെയ്യുന്നതായി കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പൈലറ്റിന്റെ ആരോഗ്യനില എന്താ എന്നതുമായി ബന്ധപ്പെട്ട ഇപ്പോഴും ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ അഭിമാനമായ ഒരു യുദ്ധവിമാനമാണ് തേജസ് യുദ്ധവിമാനം. ഈ വിമാനം ഒട്ടേറെ നിർണായകമായ ഓപ്പറേഷനുകളിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായ ഒരു വിമാനമാണ്. 2015 മുതൽ ഇന്ത്യൻ വ്യോമസേന ഒപ്പം തന്നെ ഇന്ത്യൻ നാവികസേനയും ഉപയോഗിക്കുന്ന ഒരു യുദ്ധവിമാനമാണ് HAL തേജസ് യുദ്ധവിമാനം. ഒപ്പം തന്നെ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന, വിദേശ സൈന്യങ്ങൾക്കുൾപ്പെടെ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന ഒരു യുദ്ധവിമാനം കൂടിയാണ് തേജസ്. തദ്ദേശീയമായി പൂർണ്ണമായും വികസിപ്പിച്ച, ലോകം തന്നെ അംഗീകരിച്ച ഒരു സാങ്കേതിക വിദ്യയാണ് തേജസിന്റേത്. ഈ നാലാം തലമുറയിൽപ്പെട്ട തേജസ് യുദ്ധവിമാനമാണ് ദുബായിലെ എയർ ഷോക്കിടെ ഒരു അപകടമുണ്ടാവുകയും ആകാശത്ത് പറക്കുന്നതിനിടെ തീ പടരുകയും തുടർന്ന് അത് അതിവേഗം താഴേക്ക് പതിക്കുകയും ചെയ്തിരിക്കുന്നത്. ഔദ്യോഗികമായ വിശദീകരണം വ്യോമസേനയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അധികൃതരുടെ ഈ ദുബായ് എയർ ഷോയുടെ സംഘാടകരുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലിപ്പോൾ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഈ പൈലറ്റിന്റെ ആരോഗ്യസ്ഥിതി അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് വിശദീകരണം അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വ്യോമസേന വൃത്തങ്ങൾ എന്തായാലും ഈ അപകടം ഉണ്ടായ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദുബായ് എയർ ഷോയ്ക്കിടെ HAL തേജസ് യുദ്ധവിമാനം തകർന്നു വീണു എന്ന കാര്യം ഇന്ത്യൻ വ്യോമസേന സ്ഥിരീകരിക്കുന്നു. മറ്റ് വിശദാംശങ്ങൾ, അതിന്റെ കാരണങ്ങൾ, ഒപ്പം തന്നെ ഈ പൈലറ്റിന്റെ ആരോഗ്യസ്ഥിതി എന്നിവ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ ഔദ്യോഗിക വിശദീകരണമായി ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഈ അപകടം വ്യോമസേന സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ പറക്കലിനിടെയാണ് വൈകിട്ട് ഇന്ന് ഉച്ചയ്ക്ക് 2:10 തേജസ് യുദ്ധവിമാനം ഈ ആകാശത്ത് വെച്ച് തന്നെ തകർന്ന് താഴേക്ക് പതിച്ചത്. പൈലറ്റിന്റെ ആരോഗ്യനില അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച വിശദാംശങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഹാഷ്മി.
പൈലറ്റ് എവിക്ട് ചെയ്തോ അല്ലെങ്കിൽ ഇജക്ട് ചെയ്തോ എന്നുള്ളതാണ് നമുക്കിനി അറിയാനുള്ള പ്രധാന കാര്യം. ഏതെങ്കിലും സാധാരണഗതിയിൽ അങ്ങനെ വിമാനത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ ഈ ആകാശത്ത് വെച്ച് തന്നെ പൈലറ്റ് ഇങ്ങനെ തെറിച്ചു പോകുന്ന പോലെ ആ പൈലറ്റ് ഈ പറഞ്ഞ പാരച്യൂട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ പൊങ്ങി തെറിക്കുന്ന കാഴ്ച കാണാറുണ്ട്. ഇതതിൽ കാണുന്നില്ല. ഈ ദൃശ്യങ്ങളിൽ എവിടെയും അങ്ങനെ ഒരു കാഴ്ച കാണുന്നില്ല. അതുകൊണ്ടാണ് പൈലറ്റ് അപകടത്തിൽപ്പെട്ടോ എന്ന സംശയം ഉണ്ടാകുന്നു. പക്ഷേ പൈലറ്റിനെ പറ്റി ഏതെങ്കിലും തരത്തിലുള്ള സൂചന, അങ്ങനെ ഇജക്ഷൻ ഉണ്ടായിട്ട് പുറത്തേക്ക് കടക്കാൻ പൈലറ്റിന് കഴിഞ്ഞോ അതോ അപകടത്തിൽപ്പെട്ടോ എന്ന കാര്യം എന്തായാലും ഇപ്പോഴും അറിയാൻ കഴിയുന്നില്ല. വ്യോമസേനയെ സ്നേഹിക്കുന്നവർക്കൊക്കെ വലിയ വേദനയും സങ്കടവും ഉണ്ടാക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണത്. കാര്യം ഇന്ത്യയുടെ ഒരു അഭിമാന പുത്രനാണ് തേജസ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ നിർമ്മിക്കുന്ന single seat light combat aircraft. India ഒരുപാട് അതിനൊരുപാട് ട്രാക്ക് റെക്കോർഡുള്ള ഒരു യുദ്ധവിമാനമാണ് HAL തേജസ്. അതാണ് 2:10 ലോക്കൽ സമയം 2:10 അവിടെ അൽമക്ദൂം, മനസ്സിലാക്കാൻ അൽമക്ദൂം ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഇത് തകർന്നു വീണതെന്നുള്ളതാണ്. അത് എയർ ഷോ തന്നെയായിരുന്നു. എയർ ഷോയ്ക്കിടയിലാണ് ആളുകൾ നോക്കി നിൽക്കുകയാണ് ആകാശത്ത് നിന്നത് തകർന്ന് താഴേക്ക്, തലകുത്തനെ താഴേക്ക് പതിക്കുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നത്. എന്താണ് അതിന് കാരണം എന്ന കാര്യം ഇപ്പോൾ നമുക്ക് അറിവാകുന്നില്ല. എന്താണ് പൈലറ്റിന്റെ ആരോഗ്യാവസ്ഥ എന്നതും അറിവാകുന്നില്ല. ഈ ദുബായ് എയർ ഷോ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏവിയേഷൻ എക്സിബിഷനുകളിൽ ഒന്നാണ് ദുബായ് എയർ ഷോ. ഒരുപക്ഷെ ഈ വീക്ക് ഈ ആഴ്ച അവസാനം തന്നെ മൾട്ടി ബില്യൺ ഡോളറിന്റെ എയർക്രാഫ്റ്റ് ഓർഡർ എമിറേറ്റ്സിൽ നിന്നും ഫ്ലൈ ദുബായിൽ നിന്നൊക്കെ ഇന്ത്യ പ്രതീക്ഷിക്കുന്ന ഒരു എക്സിബിഷൻ കൂടിയായിരുന്നു ഈ ദുബായ് എയർ ഷോ. 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന എയർ ഷോ ആണ്. ആ എയർ ഷോ വലിയ പ്രസ്റ്റീജിയസ് എയർ ഷോ ആണ് ദുബായിൽ എയർ ഷോ നടക്കുന്നത്. അവിടെയാണ് തേജസ് വിമാനം അത് ഒരു അങ്ങനെ ജനങ്ങൾക്ക് മുന്നിൽ അത് പറക്കുന്നതിനിടയിലാണ് ആകാശത്ത് നിന്ന് താഴേക്ക് കുത്തനെ പതിച്ച ഒരു വലിയ അഗ്നിഗോളമായി അത് മാറിയത്. തേജസ് എയർക്രാഫ്റ്റ് കഴിഞ്ഞ രാജസ്ഥാനിൽ ജയ്സാൽമീറിൽ ഇതുപോലൊരു അപകടമുണ്ടായ വാർത്ത ചില ദേശീയമാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ 2024 മാർച്ചിൽ. എന്തായാലും ഈ ദുബായിലെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ദുബായ് എയർ ഷോയ്ക്കിടയിലാണ് ഈ വലിയ അപകടം ഉണ്ടായത്. അതിൻ്റെ കാരണങ്ങളെപ്പറ്റിയും എന്താണ് ഉണ്ടായതിനെ പറ്റിയൊക്കെ പ്രതിരോധ മന്ത്രാലയമാണ് ഉറപ്പായും വിശദീകരിക്കുന്നത്. പക്ഷേ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വളരെ വ്യക്തമാണ്. ആകാശത്തു നിന്ന് നേരെ താഴേക്ക് വരുന്നു. ഈ ദൃശ്യങ്ങളിൽ ഇത് കണ്ടു നിൽക്കുന്നവർ എന്താണ് വലിയ സങ്കടത്തിൽ ശബ്ദമുണ്ടാക്കുന്നതൊക്കെ ഈ പുറത്തു വരുന്ന ഓഡിയോയുടെ ദൃശ്യങ്ങളുണ്ട്. ദൃശ്യങ്ങൾ പശ്ചാത്തലത്തിലായി ഉണ്ട്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വലിയ അഗ്നിഗോളങ്ങൾ അവിടെ ഉയർന്നു. അൽ മക്തൂം ഇന്റർനാഷണൽ എയർപോർട്ടിന് ചുറ്റും വലിയ പുകപടലം നിറഞ്ഞു. 2:10 ആ സംഭവം ഉണ്ടായത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.